അവളുടെ മനസ്സിൽ ഞാൻ ഒരു കൂടപ്പിറപ്പാണ് സന്തു. ഈ ബന്ധത്തിനൊരു പവിത്രതയുണ്ട്. അത് കളയാൻ വയ്യടാ. കിഷോർ ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് വണ്ടിയിൽ കയറി പോകുന്നതും നോക്കി നെടുവീർപ്പോടെ സന്ദീപ് നോക്കി നിന്നു. കൊച്ചേട്ടാ. ഉം. കൊച്ചേട്ടൻ അപ്പുറത്ത് പോകുന്നില്ലേ? അമ്മായി നോക്കിയിരിക്കല്ലേ? ഇവിടെ നിന്നെ തനിച്ചാക്കിട്ടോ അമ്മു. നീ എന്തെങ്കിലും അബദ്ധം കാണിച്ചാ ഇത്രയും നേരം വരെ കാവലിരുന്ന ഞാൻ ആരാവും? അമ്മു തല കുനിച്ചിരുന്നു. കിഷോർ മരുന്ന് വാങ്ങാൻ പോയ സമയത്ത് അടുക്കളയിലിരുന്ന എലിവിഷം കഞ്ഞിയിൽ കലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അവൾ. എങ്ങനെ തോന്നി അമ്മു നിനക്ക്? നീ മരിച്ചാ ആരും കരയില്ല, ആർക്കും നഷ്ടവും സംഭവിക്കില്ല. അവനുവേണ്ടി ജീവൻ കളഞ്ഞാൽ അവനൊന്നും സംഭവിക്കില്ല അമ്മു. കിഷോറിന്റെ വാക്കുകൾക്ക് മുന്നിൽ അമ്മു തല കുനിച്ചിരുന്നു. പിറ്റേന്ന് രാവിലെ പനിയൊക്കെ വിട്ട് അമ്മു തറവാട്ടിലേക്ക് ഇറങ്ങി. അവിടെ കയറിയപ്പോൾ പഴയ ഓർമ്മകൾ അവളുടെ മനസ്സിലേക്ക് എത്തി. മുകളിൽ താനുപയോഗിച്ച മുറിയിലേക്ക് അവൾ കയറി. അവിടെ ഉണ്ടായിരുന്ന തുണികളും പുസ്തകങ്ങളും ഒരു ബാഗിലാക്കി പുറത്തിറങ്ങി. ഹരിയുടെ മുറിയിൽ മുന്നിൽ എത്തിയപ്പോൾ അവളുടെ കാലുകൾ നിശ്ചലമായി. നെഞ്ചിലെ മുറിവിൽ നിന്നും വീണ്ടും രക്തമൊഴുകി. അതേ നിമിഷം തന്നെയായിരുന്നു രാഖി വാതിൽ തുറന്നിറങ്ങിയത്. കയ്യിലൊരു ബാഗുമായി എന്തോ ആലോചിച്ചു നിൽക്കുന്ന അമ്മുവിനെ അവൾ സംശയത്തോടെ നോക്കി. കുട്ടി ഏതാ? അമ്മു ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. ആദ്യമായിട്ടായിരുന്നു അമ്മു അവളെ കാണുന്നത്. തന്നെക്കാളും സുന്ദരി തന്നെയാണ്. പക്ഷെ മുടിയിൽ കളർ ചെയ്തിട്ടുണ്ട്. ഇന്നലത്തേതിന്റെ ബാക്കി ചിത്രമായി അവളുടെ സിന്ദൂരവും പൊട്ടും മാഞ്ഞു കിടന്നിരുന്നു. അലസമായി ബട്ടൺസുകൾ ഇട്ടിരിക്കുന്ന നൈറ്റ് ഡ്രസ്. ഹലോ, നീ ഏതാ കൊച്ചേ? ഞാൻ അമ്മു നിന്ന് വിക്കിയപ്പോൾ സുലോചന ഇടയ്ക്ക് കയറി വന്നു. എന്റെ ഏട്ടന്റെ മോളാ, ഇവൾ അപ്പുറത്താ താമസിക്കുന്നത്. ഇടയ്ക്ക് ഇവിടെ വന്ന് നിൽക്കും. അമ്മു, നീ താഴേക്ക് വാ. സുലോചന അമ്മുവിനെ വലിച്ചു കൊണ്ടുപോയപ്പോൾ രാഖിയുടെ കണ്ണുകൾ സംശയത്തോടെ നോക്കി. അവൾ വാതിൽ ലോക്ക് ചെയ്തിട്ട് തിരിച്ചു ബെഡിൽ പോയിരുന്നു. കമിഴ്ന്നു കിടക്കുന്ന ഹരിയെ അവൾ തട്ടിയുണർത്തി. എന്താ? ഉറക്കം മുറിഞ്ഞ ദേഷ്യത്തിൽ അവൻ ചോദിച്ചു. അപ്പുറത്ത് താമസിക്കുന്ന പെണ്ണിന് സുഖമില്ലെന്നല്ലേ ഹരി പറഞ്ഞത്? പക്ഷെ ആ കൊച്ചു ഇവിടെ വന്നല്ലോ. അതിനെ കണ്ടിട്ട് ഒരു കുഴപ്പമില്ലല്ലോ. ഹരി ഞെട്ടി എഴുന്നേറ്റിരുന്നു. അവൾ ഇവിടെ വന്നോ? ആ വന്നു. നമ്മുടെ റൂമിന്റെ മുന്നിൽ ഒരു ബാഗും തൂക്കി മിഴിച്ചു നോക്കി നിൽക്കുന്നത് കണ്ടു. ഞാൻ എന്തൊക്കെയോ ചോദിച്ചിട്ട് അതൊന്നും പറഞ്ഞില്ല. ഹരിയുടെ അമ്മ വിളിച്ചോണ്ട് പോയി. ഹരി ആശ്വാസത്തോടെ അവളെ നോക്കി. അമ്മ ഒന്നും പറഞ്ഞു കണ്ടില്ലെന്ന് അവൻ ഉറപ്പായിരുന്നു. പറഞ്ഞിരുന്നെങ്കിൽ രാഖി ഇങ്ങനെയായിരിക്കില്ല പെരുമാറുക എന്ന് അവനറിയാമായിരുന്നു. ഹരിയുടെ വിവാഹം കഴിഞ്ഞു. നീ ഇനി ഇവിടെ പഴയതുപോലെ കയറി വരുന്നത് ശരിയല്ല അമ്മു. നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടേ ഞാൻ അങ്ങോട്ട് കൊണ്ടുതരാം. താൻ ഏറെ ഇഷ്ടപ്പെടുന്ന അമ്മായിയുടെ നാവിൽ നിന്നും കേട്ട വാക്കുകൾ വിശ്വസിക്കാനാകാതെ അമ്മു തറഞ്ഞു നിന്നു. സങ്കടം കൊണ്ട് അവളുടെ നെഞ്ചു നീറി. അമ്മയ്ക്കത് പറയാൻ എന്ത് യോഗ്യതയാ ഉള്ളത്? കിഷോറിനെ അവിടെ തീരെ പ്രതീക്ഷിക്കാതെ സുലോചന ഞെട്ടി നോക്കി. ഇത് അവൾക്ക് കൂടി അവകാശപ്പെട്ട മണ്ണാ.
അവൾ ഇവിടെ തന്നെ നിൽക്കും. തല മറന്ന് എണ്ണ തേക്കല്ലേ അമ്മേ. ഒരു പെണ്ണിന്റെ കണ്ണീർ വീഴ്ത്തുന്നത് വരെ ആരും ഗതി പിടിച്ച ചരിത്രമില്ല. അമ്മയുടെ പുന്നാര മോനെ ഇനി ഇവൾക്ക് വേണ്ട. അവനെ പോലൊരു ചതിയനെ കണി കാണുന്നത് കൂടി ഇവൾക്ക് ദോഷം ചെയ്യും. പിന്നെ ഇവളെ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചത് വെറുതെയല്ല. അതും പറഞ്ഞ് കിഷോർ അമ്മുവിന്റെ കയ്യിൽ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. അമ്മുവിന് ജോലി കിട്ടി. ഇവിടെയൊന്നുമല്ല, നിങ്ങളുടെയൊക്കെ കൺവെട്ടത്തു നിന്ന് മാറിയങ്ങ് മുംബൈയിൽ. ഇനി എന്റെ കൊച്ച് അന്തസ്സോടെ ജീവിക്കും. ഇത്തവണ പകപ്പോടെ നിന്നത് അമ്മുവായിരുന്നു. സുലോചന അമ്പരപ്പോടെ നിന്നു. അമ്മു, പോയി നീ നിന്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തോ. നാളെ മോർണിംഗ് ആണ് ട്രെയിൻ. അമ്മു നിസ്സഹായതയോടെ അവനെ നോക്കി. ഒടുവിൽ അമ്മുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കിഷോർ അവളുടെ വീട്ടിലേക്ക് പോയി. അമ്മു പോകുകയാണെന്ന വാർത്ത സുലോചനയിൽ ആശ്വാസവും നൊമ്പരവും ഉണ്ടാക്കി. കൊച്ചേട്ടാ, എന്തിനാ എന്നെ ദൂരേക്കൊക്കെ പറഞ്ഞു വിടുന്നത്? എനിക്ക് ഇവിടം വിട്ടു പോകാൻ വയ്യ. അവൾ അവന്റെ കയ്യിൽ പിടിച്ച് കണ്ണ് നിറച്ചു പറഞ്ഞപ്പോൾ കിഷോർ അവളുടെ കൈ വിടുവിച്ച് അവളെ നോക്കി. പിന്നെ എന്നും ഇവിടെ അവരുടെയൊക്കെ കുത്തുവാക്ക് കേട്ട് നിൽക്കാനോ? പറ്റില്ലമ്മോ. നിന്നെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിൽ പഠിപ്പിച്ചത് വീട്ടിലിരുത്താനല്ല, സ്വന്തം കാലിൽ നിൽക്കാനാ. അടുത്തയാഴ്ച ഞാനും തിരിച്ചു പോവും. പിന്നെ നീ ഇവിടെ ഒറ്റപ്പെടില്ലേ? അമ്മ ഇനി പഴയതുപോലെ നിന്നെ നോക്കുമെന്ന് തോന്നുന്നുണ്ടോ? അമ്മു അവനെ ദയനീയമായി നോക്കി. ഇത്രയും ദൂരം ഞാൻ ഒറ്റയ്ക്ക്. അമ്മു, നീ ഇനി സ്വന്തം കാലിൽ നിൽക്കണം. അതിന് നിനക്കൊരു ജോലി വേണം. അതുമാത്രമല്ല, ഇവിടുന്ന് മാറി നിൽക്കുന്നത് തന്നെയാ എന്തുകൊണ്ടും നല്ലത്. ഹരിയുടെ വിവാഹം തീരുമാനിച്ചപ്പോഴേ ഞാൻ നിനക്കൊരു ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തിരുന്നു. മുംബൈയിലെ പ്രസിദ്ധമായൊരു IT കമ്പനിയിൽ ഫ്രഷേഴ്സിനെ എടുക്കുന്നതറിഞ്ഞ ഞാൻ CV ഇട്ടത്. 6 മാസം ട്രെയിനിങ് ആയിരിക്കും. അത് കഴിഞ്ഞ് സ്ഥിരമാക്കും. നല്ല സാലറിയും താമസ സൗകര്യവും ഉണ്ട്. ആദ്യം നിന്റെ ഈ വേഷമൊക്കെ മാറണം അമ്മു. പഠിക്കുന്ന സമയത്ത് ആഗ്രഹം തോന്നി നീ ഇട്ട ഡ്രസ്സില്ലേ, അതൊക്കെ ഇനി ഇട്ടാ മതി. ചുരിദാറോ ധാവണിയോ ഒന്നും അവിടെ ഇടണ്ട. കുറച്ച് ഡ്രസ്സ് എടുക്കാൻ നമുക്ക് പോകാം. റെഡിയായിട്ട് നിന്നോ, ഞാൻ ബൈക്ക് എടുത്തിട്ട് വരാം. കിഷോർ അതും പറഞ്ഞിറങ്ങിപ്പോയപ്പോൾ അമ്മു കണ്ണു തുടച്ച് അവൻ പോകുന്നതും നോക്കി നിന്നു. കിഷോറിനൊപ്പം ബൈക്കിലിരുന്ന് പോകുന്ന അമ്മുവിനെ ബാൽക്കണിയിൽ നിന്ന് ഹരി നോക്കി നിന്നു. അമ്മേ, അമ്മയുടെ മൂത്ത മോൻ ഇതെന്ത് ഭാവിച്ചാ? ഹരി അടുക്കളയിൽ വന്ന് ചോദിച്ചപ്പോൾ സുലോചന അവനെ തിരിഞ്ഞ് സംശയത്തോടെ നോക്കി.
എന്താടാ, അവൾക്ക് കൂട്ടിരിക്കാനും കൂടെ കൊണ്ട് നടക്കാനും അവൾ അങ്ങയുടെ ഭാര്യയൊന്നുമല്ലല്ലോ. സുലോചന പുച്ഛത്തോടെ അവനെ നോക്കി. അവൻ കൂടി ഇല്ലായിരുന്നെങ്കിൽ അവളുടെ ജീവനില്ലാത്ത ശരീരം ഇവിടെ ഉമ്മറത്ത് വെള്ള പുതച്ച് കിടന്നേനെ. നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി ഹരി. അവളെ ഉപേക്ഷിച്ച് മറ്റൊരു ജീവിതം തിരഞ്ഞെടുത്തവനല്ലേ നീ. നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഇനിയെന്തിനാ അമ്മുവിന്റെ കാര്യത്തിൽ ഇടപെടുന്നത്?
അവൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. ഹരി മറുപടിയില്ലാതെ സുലോചനയെ നോക്കി. കിഷോർ അമ്മുവിനെയും കൂട്ടി അവന്റെ ഫ്രണ്ടിന്റെ കടയിലാണ് പോയത്. ജീൻസും ടോപ്പുകളും കുർത്തിയും ലെഗിൻസും എല്ലാം അവൾക്കിഷ്ടമുള്ള നിറങ്ങളിൽ അവൻ തെരഞ്ഞെടുത്തു. മതിയേട്ടാ, ഒരുപാടായി. പിന്നെയും വാരിയെടുക്കുന്നത് കണ്ട് അമ്മു കിഷോറിനോട് പറഞ്ഞു.
കിഷോർ ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അമ്മുക്കുട്ടിയെ സുരക്ഷിതമായി അവിടെ ആക്കിയിട്ടേ ഞാൻ ബാംഗ്ലൂരിലേക്ക് പോകൂ. അമ്മു ആശ്വാസത്തോടെ അവനെ നോക്കി. കിഷോർ വാങ്ങി നൽകിയൊരു ജീൻസും ടോപ്പുമിട്ട് നീളമുള്ള മുടി പിന്നിയിട്ട് തോളിൽ ബാഗും തൂക്കി അമ്മു ഉമ്മറത്തേക്കിറങ്ങി നിന്നു. അവളുടെ ട്രോളി ബാഗ് കിഷോർ വലിച്ചെടുത്ത് ഉമ്മറത്തു കൊണ്ടുവച്ചു. കിഷോറിന്റെ കൂട്ടുകാരൻ ഫൈസൽ കാറുമായി വന്നിരുന്നു. അമ്മുവിന്റെ ഉള്ളു പിടയുന്നുണ്ടായിരുന്നു. നൊമ്പരം കൊണ്ട് അവളുടെ ഉള്ളു നീറി. അച്ഛനും അമ്മയും അന്തിയുറങ്ങുന്നിടത്തേക്ക് അവൾ മുട്ടുകുത്തിയിരുന്നു. അച്ഛേ, അമ്മേ, അമ്മു പോവാട്ടോ. അമ്മുവിന്റെ കൂടെ ഉണ്ടാവണേ. അമ്മു ഇനി ഒറ്റയ്ക്കാ. അറിയാത്ത നാട്ടിൽ, നിങ്ങളെ ആരുടെയും സാന്നിധ്യമില്ലാത്ത മറ്റൊരു മണ്ണിൽ. അവൾ കണ്ണു തുടച്ച് എഴുന്നേറ്റിരുന്നു. ദ്വാരകയിൽ നിന്നും സുലോചന മുറ്റത്തിറങ്ങി വന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കിഷോർ ബാഗുകളെടുത്ത് കാറിന്റെ ഡിക്കിയിൽ വെച്ചു. അമ്മു സുലോചനയുടെ അടുത്തേക്ക് നടന്നു. അമ്മായി, ഞാൻ പോവാ. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ശല്യമായി ഞാൻ ഉണ്ടാവില്ല. അത്രയും പറഞ്ഞ് അവൾ തിരിഞ്ഞു നടന്നു. സുലോചന സാരിത്തുമ്പ് കൊണ്ട് വാ അമർത്തിപ്പിടിച്ചു. പുറത്തേക്ക് പോകാൻ ഇറങ്ങി വന്ന ഹരിയും രാഖിയും അമ്പരപ്പോടെ നോക്കി. ഏട്ടൻ ഇവളെ കൂടി കൊണ്ടുപോവാണോ? ഹരി സുലോചനയോട് സംശയത്തോടെ ചോദിച്ചു. അവന്റെ നോട്ടം അമ്മുവിലേക്ക് നീണ്ടു. അവളുടെ വേഷം അവനെ അത്ഭുതപ്പെടുത്തിയിരുന്നു. അവൾ പോകുന്നത് കൊച്ചുവിന്റെ കൂടെയല്ല, അവൾക്ക് ജോലി കിട്ടി. സുലോചന അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ ഹരി ഞെട്ടി നോക്കി. ജോലിയോ? എന്ത് ജോലി? അമ്മാവൻ മരിച്ചപ്പോ അവളുടെ പേരിൽ ഇട്ടിട്ട് പോയ ഡെപ്പോസിറ്റ് അവളുടെ പഠിത്തത്തിന് വേണ്ടി ചെലവാക്കിയത് വീട്ടിലിരിക്കാനല്ല. സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് ജോലി കിട്ടാൻ പാടില്ലെന്ന് അമ്മ ഇളയമോനോട് പറഞ്ഞു കൊടുക്ക്. കിഷോർ പുച്ഛത്തോടെ പറഞ്ഞപ്പോൾ രാഖി ഞെട്ടി ഹരിയെ നോക്കി. ഇവിടെ എന്തൊക്കെയാ ഹരി നടക്കുന്നത്? നീ പറഞ്ഞത് വയ്യാത്ത കൊച്ചാണ്, പഠിപ്പില്ല എന്നൊക്കെയല്ലേ? എന്നിട്ടിപ്പോ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ കുട്ടിയാണെന്നോ? അവളുടെ കണ്ണുകൾ ചുരുങ്ങി. ആഹാ, അതിനിടയ്ക്ക് അങ്ങനെയും നടന്നോ? അല്ല നിയ, ഇവൾക്ക് എന്തായിരുന്നു അസുഖം? കിഷോർ കൈകെട്ടി അമ്മുവിനെ നോക്കിയിട്ട് ഹരിയോട് ചോദിച്ചു. ഹരി നെറ്റിയൊഴിഞ്ഞ് അവനെ നോക്കി. അമ്മുവിന് സങ്കടം കൊണ്ട് ഉള്ളു വിങ്ങി. അവൾ വേഗം കാറിനുള്ളിൽ കയറിയിരുന്ന് മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. മതി കൊച്ചു, നിങ്ങൾ ഇറങ്ങിയ സ്ഥിതിക്ക് പോകാൻ നോക്ക്, സുലോചന അവനോട് പറഞ്ഞു. എന്നാ ശരി, ഞാൻ അതിലെ എന്റെ ജോലി സ്ഥലത്തേക്ക് പോകും. അമ്മ ഇനി എന്നെ പ്രതീക്ഷിച്ചിരിക്കണ്ട, കിഷോർ കാറിന്റെ ഡോറ് തുറക്കുന്നതിനിടയിൽ പറഞ്ഞു. കാർ ഗേറ്റ് കടന്നു പോകുമ്പോൾ അസ്വസ്ഥമായ മനസ്സോടെ ഹരി നോക്കി നിന്നു. ഒന്ന് നിർത്തമ്മോ, പോകുന്ന വഴിക്ക് കരഞ്ഞോണ്ട് പോകാതെ, കിഷോർ ദേഷ്യപ്പെട്ടപ്പോൾ അവൾ അവനെ നോക്കി. എന്നെക്കുറിച്ച് എന്തൊക്കെയാ ഹരിയേട്ടൻ പറഞ്ഞു കൊടുത്തത്? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഫൈസി, വണ്ടി നിർത്തി കൊടുക്ക്. സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ ഈ ആറ്റിൽ ചാടി ചത്തോ, കിഷോർ പല്ലുകടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഫൈസി പൊട്ടിച്ചിരിച്ചുകൊണ്ട് മിററിലൂടെ അവനെ നോക്കി. അമ്മു വീർത്ത മുഖവുമായി അവനെ നോക്കി. പിന്നെ അല്ലാതെ ദേഷ്യം വരില്ലേ? അവന് വേണ്ടെങ്കി ഇവക്കെന്താ? പോട്ടെ പുല്ലെന്ന് പറഞ്ഞ് സ്വന്തം കാര്യം നോക്കി ജീവിക്കാതെ മൂങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനി വണ്ടിയിൽ നിന്ന് കരഞ്ഞാ സത്യമായിട്ടും അമ്മു നിന്നെ ഞാൻ ആറ്റിലെറിയും. അവന്റെ ദേഷ്യം കണ്ട് അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു.
കൊച്ചേട്ടാ. നല്ല ഉറക്കമായിരുന്ന കിഷോറിനെ അമ്മു തട്ടി വിളിച്ചു. എന്താ അമ്മു? അവൻ ഉറക്കച്ചടവോടെ ചോദിച്ചു. എനിക്ക് യൂറിൻ പാസ് ചെയ്യണമായിരുന്നു, അവൾ വല്ലായ്മയോടെ പറഞ്ഞു. കിഷോർ എണീറ്റ് ടോയ്ലറ്റിന്റെ അവിടെ നോക്കി. കുറെ പയ്യന്മാർ കൂട്ടം കൂടി നിന്ന് കാഴ്ചകൾ നോക്കി നിൽക്കുകയായിരുന്നു. വാ. കിഷോർ അമ്മുവിന്റെ കൈ പിടിച്ച് ടോയ്ലറ്റിന്റെ അടുത്തേക്ക് പോയി. ആ പയ്യന്മാർ വഴി മാറിക്കൊടുത്തു. അവൾ അകത്തു കയറി വാതിൽ കുറ്റിയിട്ടപ്പോൾ കിഷോർ അവിടെ ചാരി നിന്നു. അവിടുന്ന് കയറി നിന്നേ, ഒരു പയ്യൻ ചവിട്ടുപടിയുടെ അറ്റത്ത് നിന്നപ്പോൾ കിഷോർ പറഞ്ഞു. അവൻ പറഞ്ഞാ കേക്കില്ലേട്ടാ, എത്ര നേരമായി പറയുന്നു, കൂട്ടത്തിലൊരുവൻ ദേഷ്യത്തിൽ പറഞ്ഞു. റെയിൽവേ പോലീസിനെ വിളിക്കണോ? കിഷോർ ചോദിച്ചപ്പോൾ അവൻ എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കി. വർഷം കുറേ ചേട്ടാ ഇങ്ങനെ പോകാൻ തുടങ്ങിയിട്ട്. ഈ അജയ്ക്ക് ഒരു പേടിയില്ല. അവന്റെ വർത്തമാനം കേട്ടിട്ട് പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ കിഷോർ നിന്നു. അമ്മു അപ്പോൾ പുറത്തിറങ്ങി വന്നു. കിഷോർ മുൻപേ പോയപ്പോൾ അമ്മു പിന്നാലെയും പോയി. കുലുങ്ങുന്ന ട്രെയിന് അവൾക്ക് പേടി തോന്നി. പാളം മാറി കയറിയപ്പോൾ ഉള്ള കുലുക്കത്തിൽ അമ്മു അവിടെ പേടിച്ച് പിടിച്ചു നിന്നു. ഏയ്, ധൈര്യമായി പൊക്കോ, കുലുക്കമില്ലാത്ത എന്ത് ട്രെയിൻ, അജയ് അവളോട് പറഞ്ഞു. അവൾ അവനെയൊന്ന് നോക്കിയിട്ട് പിടിച്ചു പിടിച്ചു പോയി. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ട്രെയിനിൽ കയറുന്നത്, അവൾ പോയപ്പോൾ അതിലൊരുവൻ പറഞ്ഞു. അവർ ചിരിയോടെ പിന്നീട് അവരുടെ കാര്യങ്ങൾ സംസാരിച്ചു നിന്നു. അമ്മുവിനെ മുകളിൽ കയറ്റി കിടത്തി പുതപ്പിച്ചു കൊടുത്തിട്ട് കൊച്ചു താഴെ കടന്നു. 25 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം അവർ മുംബൈയിലെത്തി. ആദ്യമായി മുംബൈ നഗരത്തിലെത്തിയ അമ്മു അത്ഭുതത്തോടെ ചുറ്റും നോക്കി. ഇത്രയേറെ തിരക്കേറിയ നഗരം. ഇനി മുതൽ താൻ ജീവിക്കേണ്ടത് ഇവിടെയാണെന്നോർക്കെ അവളിൽ പരിഭ്രമം നിറഞ്ഞു. കിഷോറിന്റെ കയ്യിൽ അവൾ മുറുക്കി പിടിച്ചു. സാധാരണ ഒരു നാട്ടിൻപുറത്ത് ജനിച്ച, അവിടുത്തെ തന്നെ ഗവൺമെന്റ് കോളേജിൽ പഠിച്ച അമ്മുവിന് നഗരത്തിന്റെ തിക്കും തിരക്കും കണ്ടപ്പോൾ വെപ്രാളമേറി.
അമ്മു, നീ ഇങ്ങനെ പേടിക്കാതെ. ആദ്യമൊക്കെ ഇങ്ങനെയൊക്കെ തോന്നും. പിന്നീട് നമ്മൾ പൊരുത്തപ്പെട്ട് ഇവിടെ ഇഷ്ടപ്പെട്ടു തുടങ്ങും. ഇനി അരമണിക്കൂർ പോകണം കമ്പനിയിലേക്ക്, കിഷോർ അവളെ ഓർമ്മിപ്പിച്ചു. എനിക്ക് വിശക്കുന്നു കൊച്ചേട്ടാ, അവൾ ചിണുങ്ങി. അവളുടെ മുഖം കണ്ടവന് വാത്സല്യം തോന്നി. പൊട്ടിപ്പെണ്ണാണ്, ഇനി ഒറ്റയ്ക്ക് ഈ നഗരത്തിൽ. അതോർക്കെ അവന്റെ ഉള്ളൊന്ന് കിടുങ്ങി. ഒപ്പം അവളുടെ നല്ലതിനല്ലേ എന്നൊരാശ്വാസവും. വാ, എനിക്കും വിശപ്പുണ്ട്. കിഷോറിന്റെ കൈ ചുറ്റിപ്പിടിച്ചു അമ്മു.
അടുത്തുള്ള ഒരു ധാബയിൽ കയറി ചപ്പാത്തിയും പനീർ ബട്ടറും വാങ്ങി. അമ്മു ചപ്പാത്തിയിൽ നോക്കി ചുണ്ടു പിളർത്തി. ഇവിടെ ഇതൊക്കെ കിട്ടുമോ അമ്മു? നാട്ടിലെ പോലെ ദോശ ഇഡ്ഡലിയൊന്നും ഇവിടെ കിട്ടില്ല. ചില മലയാളി ഹോട്ടലുകളുണ്ട്. അതൊക്കെ എവിടെയാണെന്ന് പതുക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു, അവൻ ചിരിയോടെ പറഞ്ഞപ്പോൾ അമ്മു ചപ്പാത്തി മുറിച്ച് വായിൽ വെച്ചു. കിഷോർ അവളുടെ പ്ലേറ്റ് അവന്റെ അടുത്തേക്ക് നീക്കിവെച്ച് ചപ്പാത്തി മുറിച്ച് കറിയിൽ മുക്കി അവളുടെ വായിൽ വെച്ചു കൊടുത്തു. സങ്കടം കൊണ്ട് അവളുടെ കണ്ണു നിറഞ്ഞു. ഇടയ്ക്കൊക്കെ കിഷോർ വരുമ്പോൾ മാത്രമാണ് ഇങ്ങനെയുള്ള നിമിഷങ്ങൾ ഉണ്ടാകുന്നത്. 10-ാം വയസ്സിൽ അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ടപ്പോഴാണ് അമ്മായി ചേർത്ത് പിടിക്കുന്നത്. ഓർമ്മകൾ മനസ്സിലേക്ക് ഇടിച്ചു കയറവേ അവൾ കണ്ണു തുടച്ച് അവനെ നോക്കി. എരിവുണ്ടോ അമ്മു? ഇല്ല ഏട്ടാ, അവൾ ചിരിച്ചു.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവർ ഒരു ടാക്സി പിടിച്ച് കമ്പനിയിലേക്ക് പോയി. ടെക്നോ പാർക്ക് പോലെ വലിയൊരു കെട്ടിടം. അമ്മുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞു. ഇന്റേൺഷിപ്പിന് ടെക്നോ പാർക്കിൽ കുറച്ചു ദിവസം പോയത് അവൾക്ക് ഓർമ്മ വന്നു. എന്തൊരു വലിയ കെട്ടിടമാ കൊച്ചേട്ടാ. നമ്മുടെ അവിടുത്തെ ഇൻഫോ പാർക്ക് പോലെയും ടെക്നോ പാർക്ക് പോലെയുമാണ് ഇവിടെ ഈ കമ്പനി. ARR Techno City, അവൻ അമ്മുവിനോട് പറഞ്ഞു കൊടുത്തു. റിസപ്ഷനിൽ പോയി കിഷോർ അപ്പോയിന്റ്മെന്റ് ലെറ്റർ അവിടുത്തെ സ്റ്റാഫിനെ കാണിച്ചു. അവർ നാലാമത്തെ നിലയിലെ HR ഡിപ്പാർട്ട്മെന്റിൽ പോകാൻ പറഞ്ഞു. ബാഗൊക്കെ സെക്യൂരിറ്റി റൂമിൽ വെച്ചിട്ട് അവർ ലിഫ്റ്റിൽ കയറി നാലാമത്തെ ഫ്ലോറിലേക്ക് പോയി. ആദ്യമായി സ്കൂളിൽ പോകുന്ന കുട്ടിയുടെ പരിഭ്രമത്തോടെ കിഷോറിന്റെ കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ട് അമ്മു നടന്നു. ഒരച്ഛന്റെയും ഏട്ടന്റെയും കരുതലോടെ അവളെയും ചേർത്ത് നടന്നു. ഡിപ്പാർട്ട്മെന്റിന് പുറത്ത് അവർ വെയിറ്റ് ചെയ്തു. അനുവാദം കിട്ടിയപ്പോൾ അകത്തേക്ക് കടന്നു. അമ്മുവിന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം അവർ പരിശോധിച്ചു. ഇവിടെ ഓൾമോസ്റ്റ് സ്റ്റാഫ്സും മല്ലൂസാണ്. സോ അതുകൊണ്ട് കുട്ടിക്ക് ടെൻഷനൊന്നും വേണ്ട കേട്ടോ. അപ്പുറത്തെ അപ്പാർട്ട്മെന്റ് കമ്പനി വകയാണ്. അവിടെയായിരിക്കും അക്കോമഡേഷൻ.
ഇനി MDയെ കണ്ടിട്ട് ജോയിൻ ലെറ്റർ വാങ്ങിക്കോളൂ, എന്റെ കൂടെ വരാം. പിന്നെ രാകേഷ് സാറിന്റെ സ്പെഷ്യൽ റെക്കമെൻഡേഷൻ ആയതുകൊണ്ട് ഇന്റർവ്യൂ ഒന്നും ഉണ്ടാകില്ല. അവർ അത് പറഞ്ഞപ്പോൾ അമ്മു ഞെട്ടി കിഷോറിനെ നോക്കി. അവനൊന്നും അറിയാത്തതുപോലെ ഇരിക്കുകയായിരുന്നു. അമ്മു അവനെ കൂർപ്പിച്ചു നോക്കി. അവളുടെ നോട്ടം അവഗണിച്ചു വിട്ടുകൊണ്ട് അവൻ HRനു പിന്നാലെ നടന്നു. കിച്ചു, സുഖമാണോടാ? അവനെ കണ്ടപാടെ അകത്ത് കോട്ടും സ്യൂട്ടുമിട്ടിരുന്ന ചെറുപ്പക്കാരൻ കിഷോറിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. സുഖം. ഇത്ര വലിയ പൊസിഷനിലിരുന്നിട്ടും നീ എന്നെ മറന്നില്ലല്ലോ? കിഷോർ ചോദിച്ചു. നിന്നെ മറക്കാനോ? നല്ല കഥ. അല്ല, ഇതാണോ കക്ഷി? അമ്മുവിനെ നോക്കി അവൻ ചിരിയോടെ ചോദിച്ചു. ആ, ഇതാണ് എന്റെ അമ്മുക്കുട്ടി. ഒരു തൊട്ടാവാടിയാ, നീ ഒന്ന് ശ്രദ്ധിച്ചോണേ. അതൊക്കെ ഞാൻ നോക്കോളാം. ഇവിടെ വേറെ പ്രശ്നമൊന്നുമില്ലടാ. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ് താമസമൊക്കെ. അതുകൊണ്ടാണ് ഞാൻ നിന്റെ അടുത്തേക്ക് തന്നെ ഇവളെ വിട്ടത്, കിഷോർ ആശ്വാസത്തോടെ പറഞ്ഞു. നീ വാ, അമ്മുവിനെ എല്ലായിടത്തും ഒന്ന് പരിചയപ്പെടുത്താം. കിഷോർ വിളിക്കുന്നത് കേട്ട് അവനും അമ്മു എന്ന് വിളിച്ചപ്പോൾ അവൾ കിഷോറിനെ തലയ്ക്കടിച്ചു നോക്കി. ഡാ, നീ ഇവളെ ഇവിടെ വെച്ച് അമ്മു എന്നാണ് വിളിക്കുന്നത്? അബദ്ധം പറ്റിയ പോലെ അവൻ നാക്ക് കടിച്ചു. നീ വിളിക്കുന്നത് കേട്ട് ഞാനും വിളിച്ചതാടാ. അല്ല, ഇയാളുടെ ഒഫീഷ്യൽ നെയിം എന്താ? അവന്റെ ചോദ്യം അമ്മുവിനോടായിരുന്നു. മേഘവർഷ. ആഹാ, നല്ല പേരാണല്ലോ. അല്ല കിച്ചു, നീ അന്ന് വിളിച്ചപ്പോൾ വേറെന്തോ പേരല്ലേ വിളിച്ചേ? കുഞ്ഞോള്, കിഷോർ ചിരിയോടെ പറഞ്ഞപ്പോൾ അമ്മു ചമ്മിക്കൊണ്ട് അവനെ നോക്കി. അതെന്നെ കൊച്ചേട്ടൻ മാത്രം വിളിക്കുന്ന പേരാ, അവൾ കുറുമ്പോടെ പറഞ്ഞു. കൊച്ചേട്ടനോ? അവനിൽ പിന്നെയും സംശയം. കൊച്ചേട്ടനെ നാട്ടിലും വീട്ടിലും വിളിക്കുന്നത് കൊച്ചുവെന്നാ. എന്നാൽ സന്ദീപേട്ടൻ കിച്ചുവെന്ന് വിളിക്കും. ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ? കൊച്ചേട്ടനെ എങ്ങനെ ആ സാറിനറിയാം? എല്ലാം പറയാം. തൽക്കാലം നീ അവന്റെ പിന്നാലെ പോ. ഇവിടെ ജോലി ചെയ്യേണ്ടത് ഞാനല്ല, നീയാണ്, കിഷോർ അവളുടെ തലയിൽ കിഴുക്കിക്കൊണ്ട് പറഞ്ഞു. അല്ല, സാറിന്റെ പേരെന്താ? അമ്മു ചോദിച്ചു. രാകേഷ്, അവൻ ചിരിയോടെ പറഞ്ഞു.
രാകേഷ് അവളെ എല്ലായിടത്തും കൊണ്ട് കാണിച്ചു കൊടുത്തു. നേരിട്ടുള്ള അപ്പോയിൻമെന്റ് ആയതിനാൽ പലരും അവളോട് ചിരിച്ചുകൊണ്ട് ഓരോന്ന് ചോദിച്ചു. ചിലരുടെ മുഖത്ത് അസൂയയും ഉണ്ടായിരുന്നു. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ ജോലിക്ക് കയറിയത്. പക്ഷെ പഠിച്ചിറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ ജോലി കിട്ടിയതിനായിരുന്നു അവരുടെയൊക്കെയുള്ള അസൂയയ്ക്ക് കാരണവും. അതെ, ഇവിടെ പല രീതിയിലുള്ള സ്റ്റാഫ്സ് ഉണ്ട്. അവരുടെ പെരുമാറ്റങ്ങൾ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് വരാം. അതൊക്കെ അങ്ങ് ഒഴിവാക്കി വിട്ടേക്കണം. പിന്നെ കൂടുതൽ തലയിൽ കയറാനോ റാഗിങ് ചെയ്യുകയോ ചെയ്താൽ ഉടനെ എന്നെ അറിയിക്കണം. ഇവിടെ എനിക്ക് മുകളിലല്ല ആരും. കിച്ചു എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചു പോകുന്നതാ. തനിക്കൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ നോക്കേണ്ടത് എൻ്റെ കടമയാണ്. രാകേഷ് ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ അമ്മു തലയാട്ടി. കഴിഞ്ഞോ? കിഷോർ അവർ വരുന്നതും നോക്കി എണീറ്റുകൊണ്ട് ചോദിച്ചു. കഴിഞ്ഞു. 2 ദിവസം കഴിഞ്ഞിട്ട് കയറിയാൽ മതി കേട്ടോ. ഫ്ലാറ്റിൽ കുറച്ച് ഒതുക്കാനുണ്ട്. അമ്മുവിന് ഒരു ഫ്ലാറ്റാണ്. ഒറ്റയ്ക്ക് താമസിക്കാൻ പേടിയുണ്ടോ? അമ്മു കിഷോറിനെ നോക്കി. ഒരു ഫ്ലാറ്റിൽ 4 പേര് ഉണ്ടാവുമെന്നല്ലേ നീ പറഞ്ഞത്? അതെ, പക്ഷെ ബാക്കി ഫ്ലാറ്റ്സ് എല്ലാം ഫുള്ളാണ്. ഇതിലൊറ്റ ഫ്ലാറ്റ് ഒക്കെ ബാക്കിയുള്ളൂ. പുതിയ സ്റ്റാഫ്സ് വരുമ്പോൾ അമ്മുവിന് കൂട്ടാകുമല്ലോ. നാട്ടിലും ഇവൾ ഒറ്റയ്ക്കായിരുന്നു. ഇവിടെയും. കിഷോർ വല്ലായ്മയോടെ രാകേഷിനെ നോക്കി. പേടിക്കാനൊന്നുമില്ല കിച്ചു. എൻ്റെ ഫാമിലി തൊട്ട് മുന്നിലെ ഫ്ലാറ്റിൽ താമസിക്കുന്നുണ്ട്. അമ്മുവിന് എന്താവശ്യമുണ്ടെങ്കിലും അവരെ വിളിച്ചാൽ മതി.